വിളിച്ചില്ലല്ലോ ബാപ്പ വിളിച്ചില്ലല്ലോ, ഫോണ് വിളിച്ചില്ലല്ലോ എന്റെ പുന്നാര ബാപ്പ. ദുബായിലായി അല്ലെങ്കിൽ ഗൾഫിൽ ബാപ്പമാരുള്ള എല്ലാ കുട്ടികളും ദേശീയഗാനായിരുന്നൊരു സമയമുണ്ട്. ഇന്നത്തെ ദിവസം ആ പാട്ട് നമ്മൾ മലയാളികൾക്ക് വീണ്ടും പാടാനും ഓർത്തിരിക്കാനും ഒക്കെ പാകത്തിൽ പാടി അടിപൊളിയാക്കി തന്നിട്ടുള്ള ഒരാളാണ് എന്റെ കൂടെയുള്ളത്. Meet Sajili Saleem. Welcome to the Sajila Saleem.
തെറ്റിയില്ലേ? അത് എന്നെ കൊണ്ട് പാടിപ്പിക്കാൻ വിചാരിച്ച പാട്ടല്ല. ഞാൻ കുറേ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വെച്ച പാട്ടല്ല അത്. ഡാഡീന്റെ സോങ്സ് ഒക്കെ അജിതേച്ചിയൊക്കെ പാടുന്ന ടൈമായിരുന്നു. അപ്പം അജിതേച്ചിയായിരുന്നു പാടാനിരുന്നത്. വിളിച്ചില്ലല്ലോ ബാപ്പ വിളിച്ചില്ലല്ലോ, ഫോണ് വിളിച്ചില്ലല്ലോ എന്റെ പുന്നാര ബാപ്പ, വിളിച്ചിടുവാൻ മോളെ കൊതിയുണ്ടല്ലോ, മോളെ കൊതി തീർത്തിടാൻ മോളെ ദുആ ചെയ്തിടൂ. കളിച്ചതല്ലേ ബാപ്പ ചിരിച്ചതല്ലേ, പൊട്ടിക്കരഞ്ഞും കൊണ്ടന്ന് ബാപ്പ പിരിഞ്ഞതല്ലേ. കളിയാണല്ലോ മോളെ വിധിയാണല്ലോ, ആരരരരരര, ആരരരരരര. വിളിച്ചില്ലല്ലോ ബാപ്പ വിളിച്ചില്ലല്ലോ, ഫോണ് വിളിച്ചില്ലല്ലോ എന്റെ പുന്നാര ബാപ്പ.
വാ വാ.